ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് തകാസുർ ആയത് നമ്പർ എട്ട്, വിവരണം രണ്ട്. ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ. പിന്നീട് സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥമായി നമ്മൾ പഠിച്ചത്. അതിൽ ലതുസ്അലുന്ന എന്ന സുമ്മ ലതുസ്അലുന്ന എന്ന ആ രണ്ട് കലിമത്തുകളുടെ അർത്ഥം നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇനി ബാക്കി കലിമത്തുകളുടെ അർത്ഥവും അതിന്റെ പദാനുപദ വിവരണവും നമുക്ക് മനസ്സിലാക്കാം. യൗമഇദിൻ അനിൻ നഈം എന്നതാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിലാദ്യം യൗമഇദിൻ, ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കേൾക്കുന്ന ഒരു ശബ്ദമാണിത്. യൗമഇദിൻ എന്നത് അന്നാളിൽ, അന്ന്, ആ ദിവസം എന്നെല്ലാമാണ് അർത്ഥം പറയാ. അന്ന്, അന്നാളിൽ, ആ ദിവസം. നമ്മളിപ്പോൾ അർത്ഥത്തിൽ ആ ദിവസം എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ യൗമഇദിൻ എന്ന ഈ കലിമത്ത് രണ്ട് കലിമത്തുകൾ കൂടിച്ചേർന്നുള്ള ഒരു രൂപമാണ്. ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഒന്ന് യൗമ് എന്ന പദം, യൗമ് ദിവസത്തെ സൂചിപ്പിക്കുന്നതാണ് യൗമ്. മറ്റൊരു പദം പദം ഈദ് എന്ന പദമാണ്. ഈദ്, ഈദ് ദാലിന്റെ മുകളിൽ പുള്ളിയുള്ള ദാല്, ഈദ്. യൗമും ഇതും കൂടിച്ചേർന്നപ്പോൾ യൗമ ഇതിൻ എന്നായി, യൗമ ഇതിൻ എന്നായി. അതാണ് ഈ രൂപത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഘടന എന്ന് പറയുന്നത്. യൗം പ്ലസ് ഈദ്, യൗമ് യൗമുൻ പ്ലസ് ഈദ് എന്നത് യൗമ ഇതിൻ എന്നായി മാറി. അപ്പൊ രണ്ട് കലിമത്തുകളാണെന്ന് മനസ്സിലാക്കുക. അർത്ഥം ആ ദിവസം, അന്നാളിൽ, അന്ന്, ആ സമയത്ത് എന്നെല്ലാമാണ്. ഉദ്ദേശം യൗമുൽ ഖിയാമ, ഇവിടെ അന്ത്യദിനം. ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. വുജൂഹു യൗമഇദിൻ നാദിറ, മറ്റൊരു സ്ഥലത്ത് വുജൂഹു യൗമഇദിൻ നാഇമ, യൗമഇദിൻ ധാരാളം സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് ഇനിയും മറ്റുള്ള സൂറകളിലൊക്കെ വരുമ്പോൾ ഇതിന്റെ ഒരു ഘടന നമ്മൾ മനസ്സിലാക്കി വെക്കണം. രണ്ട് കലിമത്തുകൾ ചേർന്നിട്ടുള്ളതാണ് യൗമ ഇതിൻ എന്നത്. അതിലൊന്ന് യൗമുൻ എന്നതാണെങ്കിൽ രണ്ടാമത്തെ ഈദ് എന്ന പദമാണ്.
ഇത് രണ്ടും ചേർന്നപ്പോൾ യൗമഇദിൻ യൗമഇദിൻ എന്നായി മാറി. അന്നാളിൽ, ആ ദിവസം, അന്ന്, അല്ലെ, ആ സമയം എന്നെല്ലാമാണ് അർത്ഥം. അത് യൗമൽ ഖിയാമയെയാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അടുത്ത പദം അൻ എന്നതാണ്. അനിൻ നഈം, നഈമിനെ കുറിച്ച്, നഈമിനെ സംബന്ധിച്ച്, അല്ലേ? നമ്മൾ ആയത്തിന്റെ അർത്ഥം പറഞ്ഞപ്പോൾ വന്നു അനുഗ്രഹങ്ങളെ കുറിച്ച്, സുഖാനുഗ്രഹങ്ങളെ കുറിച്ച്. ഈ കുറിച്ച് എന്ന് പറയുന്നത് ആ അർത്ഥത്തെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചിട്ടുള്ള പദം അൻ എന്ന പദമാണ്. അൻ എന്ന പദം ഈ കലിമത്ത് ഹർഫാണ്. മറ്റു ഇസ്മിന്റെ കൂടെ ചേർന്ന് വരുമ്പോൾ അർത്ഥം കിട്ടുന്ന, പിന്നെ അർത്ഥം പരിപൂർണമാകുന്ന ഒരു പദമാണ് അൻ എന്ന പദം. അപ്പൊ അനിൻ നഈം എന്ന് പറയുമ്പോൾ നഈമിനെ കുറിച്ച് ലതുസ്അലുന്ന, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, യൗമൈദിൻ അന്നാളിൽ, സുമ്മ പിന്നീട്. അതാണ് ഈ ആയത്തിന്റെ ഓരോരോ പദങ്ങൾ പറയുമ്പോൾ അർത്ഥം വരുന്നത്. ഇനി നമുക്ക് നഈം എന്ന പദം എടുത്ത് പരിശോധിച്ച് നോക്കാം. നഈം എന്നത് സുഖാനുഗ്രഹങ്ങൾ എന്നാണ് നമ്മൾ ആയത്തിന്റെ അർത്ഥത്തിൽ പറഞ്ഞത്. നഈമിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശദമായ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, മാ യുതലസ്സദു ബിഹി ഫിദ്ദുനിയ മിനസ്സിഹ്ഹതി വൽ ഫറാഗി വൽ അംനി വൽ മത്അമി വൽ മശ്റബ്. ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന എല്ലാ തരം സുഖാനുഗ്രഹങ്ങളെയുമാണ് ഉദ്ദേശിക്കുന്നത്. അതാരോഗ്യമാകട്ടെ, ഒഴിവ് വേളകളാകട്ടെ, സമാധാനമാകട്ടെ, ശാന്തിയാകട്ടെ, ഭക്ഷണ പാനീയങ്ങളാകട്ടെ, എന്താകട്ടെ, ഭവനമാകട്ടെ. അപ്പൊ ഭൗതിക ജീവിതത്തിലെ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സുഖാനുഗ്രഹങ്ങളെയും സൂചിപ്പിക്കുന്ന പദമാണ് നഈം എന്ന പദം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നഈം എന്ന ഈ കലിമത്ത് ആ ഇസ്മാണ്, ഫിഅലല്ല, ഹർഫ് അല്ല, ഇസ്മാണ്. ഖുറാനിൽ ഈ പദവും ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. വിശദീകരണങ്ങളിലേക്കൊക്കെ തന്നെ നമുക്ക് പിന്നീട് കിടക്കാം. അപ്പൊ ഇതിന്റെ നഈം എന്നതിന്റെ ക്രിയാരൂപം നഈമ യൻഅമു, നഈമ യൻഅമു നഈമൻ. നഈമ സുഭിക്ഷതയിലായി, അതാണ് നഈമ എന്ന് പറയുമ്പോൾ അർത്ഥമാകുന്നത്. റഫഹ, ഇർതാഹ എന്നെല്ലാമാണ് അതിനർത്ഥം നൽകിയിട്ടുള്ളത്, സുഭിക്ഷതയിലായി. അപ്പൊ നഈം ഖുർആനിൽ ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ നഈം ഫീ ജന്നാത്തിൻ വ നഈം. ഇവിടെ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, പരലോകത്തെ നഈമും ഇഹലോകത്തെ ദുനിയാവിലെ നഈമും നമുക്ക് വിശദീകരണത്തിലൂടെ മനസ്സിലാക്കാം. ഈ ആയത്തിന്റെ അർത്ഥം ഒന്നും കൂടി, ലൗ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, പിന്നീട് സുഖാനുഗ്രഹങ്ങളെ കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതിന്റെ യൗമ ഇതിൻ അനിൻ നഈമാണ് ഇപ്പോൾ നമ്മൾ പദാനുപദ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതലായി പദങ്ങളുടെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാൻ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ മേഖലയിലൂടെ തിരിയാൻ മറ്റു സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.